പരിശുദ്ധ ഖുർആൻ പാരായണത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട് ഏത് സന്ദർഭത്തിലും. എന്നാൽ രാത്രിയിൽ അതും ഉറക്കെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് വളരെ വലിയ ഫദ്ലുണ്ട്. ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ മുസ്തദറക്കിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഖറഅ ആശറ ആയാതിൻ ഫീ ലൈലത്തിൻ, ആരെങ്കിലും രാത്രിയിൽ 10 ആയത്തുകൾ ഓതിയാൽ, 10 ആയത്തുകൾ രാത്രിയിൽ ഓതിയാൽ, ലം യുക്തബ് മിനൽ ഗാഫിലീൻ, അവർ ഗാഫിലീങ്ങളിൽ എഴുതപ്പെടുകയില്ല എന്നാണ്. എന്തുകൊണ്ടാണ് പകൽ എന്ന് പറയാതിരുന്നത്, രാത്രി എന്ന് പറഞ്ഞത്? രാത്രി പലപ്പോഴും ജനങ്ങൾ ഇബാദത്തിൻ്റെ വിഷയത്തിൽ അശ്രദ്ധ കാണിക്കുന്ന സമയമാണ്. കിടന്നുറങ്ങാനും സംസാരിക്കാനും മറ്റു പല കാര്യങ്ങൾക്കും അവർ ഉപയോഗപ്പെടുത്തുന്നു. രാത്രിയിൽ വളരെ നേരം TV കണ്ടിരിക്കുന്ന ആളുകളുണ്ട്. വളരെ നേരം മൊബൈൽ ഫോണിൽ നോക്കിയിരുന്ന് 12 മണി, 1 മണി, 2 മണി, 3 മണിക്കൊക്കെ ഉറങ്ങുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിൽ കറങ്ങാൻ പോയി സമയം കളയുന്നവരുണ്ട്. ജനങ്ങൾ ഇബാദത്തിൻ്റെ വിഷയത്തിൽ വലിയ അശ്രദ്ധ കാണിക്കുന്ന ഒരു സന്ദർഭമാണ് രാത്രി. അതുകൊണ്ട് തന്നെ ആ രാത്രിയിൽ ഇബാദത്തുകൾക്ക് ശ്രദ്ധിക്കുന്ന, പ്രത്യേകിച്ചും ഖുർആനിൻ്റെ ഖിറാഅത്തിന് ശ്രദ്ധിക്കുന്നവർക്ക് വലിയ പ്രതിഫലമുണ്ട്. അതാണ് മൻ ഖറഅ ആശറ ആയാത്തിൻ ഫീ ലൈലത്തിൻ ലം യുക്തബ് മിനൽ ഗാഫിലിൻ. രാത്രിയിൽ 10 ആയത്തുകൾ ഓതിയാൽ അവരെ അള്ളാഹു അശ്രദ്ധന്മാരുടെ കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. അവരുടെ കൂട്ടത്തിൽ അള്ളാഹു അവരുടെ പേര് എഴുതൂല. അപ്പോൾ ഈ 10 ആയത്തെങ്കിലും ഓതാത്ത ആളുകൾ അവരുടെ പേര് ഗഫലത്തിൻ്റെ ആളുകൾ എന്നുള്ള നിലക്ക് പരിഗണിക്കപ്പെട്ടേക്കാം. അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വമൻ ഖറഅ മിഅത ആയത്തിൻ കുതിബ മിനൽ ഖാനിതീൻ. 100 ആയത്തോതിയാൽ ഖുനൂത്തിന്റെ ആളുകളിൽ വൽ ഖാനിതീന വൽ ഖാനിതാത്ത് എന്ന് പറഞ്ഞ ഇസ്ലാമിനും ഈമാനിനും ശേഷമുള്ള വളരെ വലിയൊരു ദർജയാണ് ഖുനൂത്തിന്റെ ദർജ എന്ന് പറയുന്നത്. അങ്ങേയറ്റം അള്ളാഹുവിലേക്ക് സമർപ്പിച്ച ആളുകൾക്ക് പറയുന്നതാണത്. അങ്ങേയറ്റത്തെ അനുസരണത്തിൻ്റെ വിനയത്തിൻ്റെ ആളുകളാണവർ. അപ്പോൾ അങ്ങനെയുള്ളവരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല രേഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഖുർആനിലെ ആയത്തുകൾ രാത്രിയിൽ ഓതുന്നതിന് വലിയ ഫളലുണ്ട്. അത് ഹിഫ്ളുള്ള ആളുകൾ നമസ്കാരത്തിൽ ഓതുകയാണെങ്കിൽ അത് കുറച്ചുകൂടി ഖൈറാണ്. ഇത് കേവല പാരായണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ ഹദീസിലെ പ്രയോഗം അങ്ങനെയാണ്. എന്നാൽ വേറെ ചില പ്രയോഗങ്ങളിൽ വന്നത് മൻ ഖാമ ബി ആശിരി ആയാത്തിൻ ലം യുക്തബ് മിനൽ ഗാഫിലീൻ.
10 ആയത്തുകൾ ഓതി ആരെങ്കിലും വിത്ർ നമസ്കരിച്ചാൽ, സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ അസ്റും ഓതിയാൽ 10 ആയത്തായി. 7 ആയത്ത് സൂറത്തുൽ ഫാത്തിഹ, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, അല്ലെങ്കിൽ ഇന്നാ അഅ്തൈനാകൽ കൗസർ, 10 ആയത്താണ്. ഇത്ര മതി, ഒറ്റ റക്കായത്ത് മതി. ഗാഫിലീങ്ങളിൽ നിന്ന് അള്ളാഹു അവരുടെ പേര് വിട്ടു. വമൻ ഖാമ ബിമിഅതി ആയത്തിൻ കുതിബ മിനൽ ഖാനിതീൻ, 100 ആയത്തോതിയാൽ ഖാനിതീങ്ങളിൽ ഉൾപ്പെടുത്തും. വമൻ ഖാമ ബി അൽഫി ആയത്തിൻ, 1000 ആയത്തോതിയിട്ട് ഒരാൾ നമസ്കരിച്ചാൽ, സൂറത്തുൽ മുൽക്ക് മുതൽ നാസ് വരെ ഓതിയാൽ ഇൻഷാ അള്ളാഹ് 1000 ആയത്തുകളാണ്, ചെറിയ ആയത്തുകൾ. കുതിബ മിനൽ മുഖന്തരീൻ, മുഖന്തരീങ്ങളിൽ അവരുടെ പേര് രേഖപ്പെടുത്തും. മുഖന്തരീങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ പ്രതിഫലത്തിൻ്റെ അളവും തോതും എത്രയാണ് എന്നറിയില്ല. ഖിൻതാർ എന്ന അറബി വേർഡ് യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത് അളവറ്റ ധനത്തിനാണ്. അളവറ്റ പ്രതിഫലത്തിൻ്റെ ആളുകളിൽ അവരെ ഉൾപ്പെടുത്തും. അപ്പോൾ രാത്രിയിൽ ഖുർആൻ ഓതി നമസ്കരിക്കുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. ഇനി നമസ്കാരത്തിൽ ഓതിയിട്ടില്ലെങ്കിൽ ഖുർആൻ തുറന്നു വെച്ച് ഖുർആനിൽ നിന്ന് മുസ്ഹഫിൽ നിന്ന് ഓതിയാലും ഈ പ്രതിഫലം അവർക്കുണ്ടാകും.